ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യയുടെ സേനാ വിന്യാസം. നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കാനുള്ള നിർദ്ദേശമാണ് സൈന്യത്തിന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തികളിൽ ബംഗ്ലാദേശ് സേന ആളില്ലാ ഡ്രോണുകൾ നിരവധി സജ്ജീകരിച്ച സാഹചര്യത്തിലാണ് ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ജോധ്പൂരിൽ നടന്ന സൈനിക റാലിക്കിടെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കർശനമായ നിർദ്ദേശം സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു കൂട്ടക്കുരുതിക്കെതിരെ, ഹിന്ദു വേട്ടയ്ക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അന്തർദേശീയ തലത്തിൽ തന്നെ ബംഗ്ലാദേശിലെ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ പ്രതിഷേധം നിലവിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അതിർത്തികളിൽ കൂടുതൽ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശം ഇന്ത്യൻ സേനയ്ക്ക് ആഭ്യന്തരമന്ത്രി നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ സസൂക്ഷ്മം കാര്യങ്ങൾ വിലയിരുത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ബംഗ്ലാദേശിനോട് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രത്യേകം മീറ്റിംഗുകൾ ചേർന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ബംഗ്ലാദേശിനോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുകയാണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ BSFന്റെ കൂടുതൽ ബറ്റാലിയനുകൾ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. പീരങ്കിപ്പടയും കവചിത ടാങ്കുകളും ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ നിരത്തുകയാണ്. ഡ്രോണുകൾ, ലേസർ ഡ്രോണുകളാണ്, ഏറ്റവും ആധുനികമായ ലേസർ സംവിധാനങ്ങളുള്ള ഡ്രോണുകളാണ് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിക്കുന്നത്. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് സഹായങ്ങൾ നേടി, ഇന്ത്യ നൽകിയ സാമ്പത്തിക സഹായം, ഇന്ത്യ നൽകിയ കോവിഡ് വാക്സിൻ സഹായം, ഇന്ത്യ നൽകിയ ഭക്ഷ്യധാന്യങ്ങളൊക്കെ തന്നെ ഒരു കാലത്ത് ബംഗ്ലാദേശിനെ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലും ബംഗ്ലാദേശിന്റെ വളർച്ചയ്ക്കും വലിയ സഹായങ്ങളും പിന്തുണകളും നൽകിയ രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിനെയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാർ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ കലാപം നടത്താൻ, ജിഹാദ് നടത്താനുള്ള ആഹ്വാനമാണ് ബംഗ്ലാദേശിലെ മുസ്ലിം മതമൗലികവാദികൾ, മുസ്ലിം മത നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ മതരാജ്യമാക്കാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ നടപ്പാക്കാനാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ മതഭീകരന്മാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള ആഹ്വാനങ്ങൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് ഡൽഹിയിലടക്കം കലാപങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇന്ത്യയിലുടനീളം സ്ഫോടനങ്ങൾ നടത്തുന്നതിനും അങ്ങനെ ഇന്ത്യയിലെ സ്വൈരജീവിതം നശിപ്പിക്കുന്നതിനും ഇന്ത്യയെ കലാപഭൂമിയാക്കി മാറ്റുന്നതിനും ഒടുവിൽ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ മതഭരണം സ്ഥാപിക്കുന്നതിനുമുള്ള വമ്പൻ പരിശ്രമങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ മത തീവ്രവാദികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ബംഗ്ലാദേശിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അതിർത്തികളിൽ കൂടുതൽ ശക്തമായ കാവലേർപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ BSFന്റെ വലിയ ബറ്റാലിയനുകൾ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന 4000-ലധികം കിലോമീറ്ററുകളിൽ സദാ ജാഗരൂകരായിരിക്കും. അതുകൂടാതെ തന്നെ വമ്പൻ സൈനിക ഉപകരണങ്ങൾ അതിർത്തിയിലേക്ക് വിന്യസിക്കുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ലേസർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ, അതുപോലെ തന്നെ ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ ഒക്കെ തന്നെ അതിർത്തിയിൽ ഇന്ത്യ സജ്ജമാക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനമുണ്ടായാൽ ആ പ്രകോപനത്തിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് ഇന്ത്യ പരിശ്രമിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ ബംഗ്ലാദേശ് ഒന്നുമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മാത്രവുമല്ല, ഒരു പരിധിവരെ കാത്തിരിക്കാനും ഒരു പരിധി കഴിഞ്ഞാൽ ബംഗ്ലാദേശിനുള്ളിൽ കയറി അടിക്കാനുമുള്ള നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് സൈന്യത്തിന് നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ദിവസങ്ങൾക്ക് മുമ്പ് പഞ്ചാബിന് സമീപമുള്ള ഒരു ക്ഷേത്രത്തിന്റെ പ്രവർത്തനം ബംഗ്ലാദേശി സൈന്യം തടസ്സപ്പെടുത്തിയിരുന്നു. ഇത് അറിഞ്ഞ ഇന്ത്യൻ സൈന്യം ഉടൻ തന്നെ ആ പ്രദേശത്തേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബംഗ്ലാദേശ് സൈന്യം അതിർത്തി കടന്ന് ഉള്ളിലേക്ക് പോയി എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഇന്ത്യ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്. ഇന്ത്യൻ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ ഇനി ബംഗ്ലാദേശ് സൃഷ്ടിച്ചാൽ അത് കൈയും കെട്ടി നോക്കിയിരിക്കേണ്ടെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇന്ത്യ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ബംഗ്ലാദേശിന് ചുട്ട മറുപടി നൽകണം. ബംഗ്ലാദേശിനോട് ഇനി ദയാദാക്ഷിണ്യം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ബംഗ്ലാദേശിന് അതേ നാണയത്തിൽ മറുപടി നൽകിയാൽ മാത്രമേ ബംഗ്ലാദേശിന് അത് കൃത്യമായി ഓർമ്മയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിശക്തമായ നടപടിയാണ് ഇപ്പോൾ അമിത്ഷാ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിൽ ബംഗ്ലാദേശിനോട് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച്, ഭാവി നടപടികൾ സംബന്ധിച്ച് കൃത്യമായ വിലയിരുത്തലുകളും യോഗം ചേരുകയും ചെയ്തിരിക്കുന്നു. ഇനി ബംഗ്ലാദേശിനോട് ശക്തമായ ഇടപെടൽ തന്നെ നടത്താനാണ് ഇപ്പോൾ ഇന്ത്യയുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികളിലേക്ക് കൂടുതൽ സേനാ വിന്യാസം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതുപോലെ കൂടുതൽ ആയുധങ്ങൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നു. പുതിയ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കിയിരിക്കുന്നു. ലേസർ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിർത്തിയിലുടനീളം കൃത്യമായ ജാഗ്രതയോടെയുള്ള ഒരു നിരീക്ഷണം സാധ്യമാക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ തീരുമാനം. സംവരണ പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ വഷളാക്കിയത്. പിന്നാലെ ഷേഖ് ഹസീന സർക്കാരിനെതിരെ ആഭ്യന്തര കലഹം രൂക്ഷമായി. ഒടുവിൽ രാജ്യം വിട്ട് ഷേഖ് ഹസീനയ്ക്ക് ഓടിപ്പോകേണ്ട സാഹചര്യമുണ്ടായി. പിന്നാലെ ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും ഇടപെട്ട് ഒരു ഇടക്കാല സർക്കാരിന് രൂപം കൊടുത്തു. പ്രത്യേകിച്ച് നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്താൻ കഴിയുമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുമായിരുന്നു ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ തീരുമാനം അല്ലെങ്കിൽ കണക്ക് കൂട്ടൽ. എന്നാൽ സംഭവിച്ചത് കണക്ക് കൂട്ടിയതിന് വിപരീതമായ കാര്യങ്ങളാണ്. മുഹമ്മദ് യൂനിസ് സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെ അവിടെ ഹിന്ദു മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ച് മുസ്ലിം മത മൗലികവാദികൾ ഇന്ത്യക്കാരെ തിരഞ്ഞുപിടിച്ച്, ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നു, അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഹിന്ദു സ്ത്രീകളെ, അതും 60ഉം 70ഉം വയസ്സ് പിന്നിട്ടവരെ പോലും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നു. കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല. ഇത് കൃത്യമായ ഒരു അജണ്ടയോടുകൂടി തന്നെ അവിടുത്തെ മുസ്ലിം മതമൗലികവാദികൾ, തീവ്രവാദികൾ, ഭീകരവാദികൾ നടപ്പാക്കുന്നതാണ് എന്ന് ഇന്ത്യക്ക് ബോധ്യമുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യ ശക്തമായ പ്രതിഷേധമുയർത്തി. രാജ്യാന്തരതലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. അമേരിക്കൻ സെനറ്റർമാർ തന്നെ ഈ വിഷയം ഉന്നയിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ചർച്ചയായി. പിന്നാലെയാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി തന്നെ വലിയ മുന്നറിയിപ്പ് നൽകിയത്. അതുപോലെ RSS ശക്തമായ മുന്നറിയിപ്പ് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നു. ഇനിയും ഹിന്ദുവേട്ട തുടരുകയാണെങ്കിൽ ഭാരതത്തിന് ഇടപെടേണ്ടി വരും. ഭാരതത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായാൽ പിന്നീട് ബംഗ്ലാദേശിൽ അതിൽ ദുഃഖിക്കേണ്ടി വരുമെന്ന് RSS നേതാവ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നാലെ അമേരിക്കയോടക്കം വലിയ ഇടപെടലുണ്ടായി. എങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും വെല്ലുവിളിയുടെ സ്വരവും പ്രകോപനത്തിന്റെ ഭാഷയുമാണ് ബംഗ്ലാദേശിന്റെ ഭരണാധികാരികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യയിലേക്കുള്ള ഹിന്ദു സന്യാസിമാരുടെ വരവിനെ പോലും ബംഗ്ലാദേശിന്റെ സർക്കാർ വിലക്കിയത്. ഇന്ത്യയിലേക്ക് കടക്കാനാകില്ല, അതിനുള്ള അനുമതി ഇസ്കോൺ സന്യാസിമാർക്ക് നൽകിയില്ല. ഇസ്കോൺ സന്യാസിമാരെ പോലും ജയിലിലടച്ചുകൊണ്ട്, തുറങ്കലിലടച്ചുകൊണ്ട് മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ വെല്ലുവിളിയാണ് ബംഗ്ലാദേശ് ഭരണകൂടം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇന്ത്യ കാര്യമായി പ്രതിരോധിക്കാനും കാര്യമായി വിഷയത്തിൽ ഇടപെടാനും തീരുമാനിച്ചത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ത്യ അതിർത്തികളിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കിയത്, കൂടുതൽ കൂടുതൽ സൈന്യത്തെ ബംഗ്ലാദേശ് അതിർത്തിയിൽ വിന്യസിച്ചത്. ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള തീവ്രവാദികൾ, ഭീകരവാദികൾ, മതമൗലികവാദികൾ കടന്നു കയറാൻ സാധ്യതയുണ്ടെന്നും ഇന്ത്യക്കുള്ളിലെ പ്രദേശങ്ങളിൽ അവർ അക്രമം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ത്യ അതിർത്തിയിലെ ജാഗ്രത, അതിർത്തിയിലെ പരിശോധന ഏറ്റവും കൂടുതൽ കർക്കശമാക്കിയിരിക്കുന്നത്.